ആദ്യം നിന്റെ പണി ഒതുങ്ങിയാ?
ഹലോ. ഞാൻ കിടന്നടാ.
ഏ, അത് എന്തേര്?
ആ, ഞാൻ കിടന്ന്. എന്തേ? എനിക്ക് പനി പിടിച്ചടാ.
ആ, congratulation, wish you all the best, have a nice day.
Thank യുടാ.
ഒരു ഐസ്ക്രീമിന്റെ കെട്ടിയോനുമായിട്ടൊക്കെ. ഐസ്ക്രീമിന്റെ കെട്ടിയോനുമായിട്ടൊക്കെ ആവോ? അതേതാണ്? എനിക്ക് ലിങ്ക് കൊടുത്താ നോക്കട്ടെ. ആരാണ് ഉണ്ണി? പിന്നെ ഇന്ന് എന്തെന്നായിരുന്നു അടി കഴിക്കാൻ?
ആർക്കാ? എടാ, അവിടെ ഞാൻ ദോശ ഉണ്ടാക്കി വെച്ച്. എനിക്ക് ഞാൻ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാതെ കിടന്ന് ഒറ്റ ഒരു ഉറക്കം ഉറങ്ങി, ഗുളിക കഴിച്ചിട്ട്.
ആഹാ. ഉഹും.
എന്നിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല. ഉച്ചയ്ക്കത്തെ ഫുഡ് ഇപ്പഴാ കഴിച്ചെ. ചോറുണ്ട്.
ആ, വെരി ഗുഡ്. നിനക്കപ്പ ആ ഒരു പാരസെറ്റമോളാ ഡോളാ പനഡോളാ എന്തെങ്കിലും എടുത്തിട്ടൊന്ന് കഴിച്ചിട്ട് കിടക്കായിരുന്നില്ലേ അപ്പ?
ആ, സിട്രസ് കഴിച്ചിരുന്നു. സിട്രസ് കഴിച്ച അത് മയക്കം വരുന്ന ഗുളികയല്ലേ. എന്നിട്ട് കയറി കിടന്ന് ഉറങ്ങിപ്പോയി.
ഉം.
5:30 ആയപ്പോഴാ എണീറ്റെ. എണീറ്റ് വന്ന് പിന്നെ എന്നാ പിന്നെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ചോറുണ്ട്. ചോറുണ്ടിട്ട് വന്ന് കിടക്കുക.
ഉം.
ആ.
ഇന്ന് ലൈവിനൊരു അനക്കൂല.
ആ, എന്തി എല്ലാരും സാത്തും ജഹും ഒക്കെ എന്തിയേ?
ചാത്തു കിടന്നിട്ടുണ്ടാവും. നാളെ രാവിലെ, നാളെ ഡ്യൂ വർക്കുള്ളതല്ലേ.
ആ.
എന്തായാലും നോക്കട്ടെ. പുതിയ രണ്ടാൾ വന്നത് മറ്റേ മജുവും മജോയും പിന്നെ ആ, എന്തെന്നാ പേര് മറ്റേത്?
എന്തോ ടിക്ടൈഡോ എന്ത്?
ബ്ലൂടൂത്ത്. ആ, എന്തോ ടൈഡ്, ടെക് ടൈഡ്.
ടെക്ടൈഡോ? ആ.
ഓക്കെ. പുള്ളിയും വന്നിട്ട് അവർ രണ്ടാളെ പുതിയ ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും നമ്മളെ സ്ഥിരം ആൾക്കാരാ.
ആ.
പിന്നെ മീനൂട്ടി.
ജോയുടെ ലൈവിലൊക്കെ ഒന്ന് പോകാൻ വയ്യായിരുന്നോ?
ഞാൻ ജോടെ ലൈവ് ഞാൻ ജോടെ ലൈവിന്നാ വന്നത്.
ജോയുടെ ലൈവ്.
ജോവും പിന്നെ പവിയുടെ ഒക്കെ ലൈവിൽ പോയിട്ടുണ്ടായിരുന്നു.
ജോയുടെ ലൈവ് മൊത്തം ഇതാ ഇപ്പൊ ഇത് വരുന്നുണ്ട്.
ആ.
ബാഡ് കമന്റ്സ് ഇഷ്ടംപോലെ വന്ന് കയറുന്നു. സുജി അവിടെ ഉണ്ട് ഉണ്ടായിരുന്നു.
ഉം.
ഞാനിപ്പോ അവിടെ പോയായിരുന്നു.
ഞാനാണ് അതിനകത്ത് ഫസ്റ്റ് ലൈക്കും ഫസ്റ്റ് കമന്റും ഇട്ടത്.
ഞാൻ പോയി കമന്റ് ഇട്ടിട്ട്, അല്ല, ലൈക്ക് അടിച്ച് കമന്റ് ഒരു ഇത് ഹായ് പറഞ്ഞിട്ടേക്ക് പോന്നു. അപ്പൊ അവിടെ ഭയങ്കര ഒത്തിരി ടൈം ഔട്ട് കിടക്കുന്നത്.
ഉം.
അപ്പൊ സുജിയുണ്ട്. സുജിയും ചെന്ന് ലൈക്ക് അടിച്ചിട്ട് അവൻ പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്.
ഇവിടെ ആരും കമന്റ് ഒന്നും ഇടുന്നില്ലല്ലോ. ഏഴുപേര് മേളിൽ നിപ്പുണ്ടല്ലോ.
ഏഴ് ഏഴ് പേര് കാണുന്നുണ്ട്. ആ കമന്റ്സ് ഒന്നും വരുന്നില്ല.
അത് കാണുന്നവർക്ക് ആർക്കും കമന്റ് ഇടാനില്ലേ?
ഉം.
വാച്ചിങ്ങിലിരിക്കുക.
ആ മൂന്നാളായി.
സുധ ചേച്ചി പോയാ?
കണ്ട മേളിൽ ആളിരിക്കണ്ടെന്ന് പറയുമ്പോ അപ്പൊ കുറയത്.
ആ, ഇപ്പൊ മൂന്നായി കേട്ടോ, നാല് പേര് പോയി. അരുണ്, സുധ ചേച്ചി ഒക്കെ പോയോ?
ആ ഒരു മണിക്കൂർ ഒന്ന് ഓ, ഒന്നേകാ മണിക്കൂറായി.
ഇതിപ്പോ വാച്ചിങ്ങിലിരിക്ക. ആ.
ഉം. 75 മിനിറ്റ്.
വെറുതെ ഇരിക്കല്ലേ, ഒരു ഹായ് കിടക്കട്ടെ.
ഉം.
ഏ.
അതോ ഹായ് പറയുന്നു.
പിന്നെ അഞ്ചു പേര് വന്നല്ലോ. ഇറക്കിയത് കമന്റ് ഇട.
മെസ്സേജ് വന്നില്ലല്ലോ.
ആ, കമന്റ് ഇടുന്ന്.
11:40 ടൈമായി. പിന്നെ മുക്കാലാവുമ്പോ അങ്ങോട്ട് നിർത്തിയാക്കാം. ഒരു 5 മിനിറ്റ് കൂടി. എനക്കൊന്നുമില്ലാന്നുണ്ടെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ. ഉള്ളത് മതി.
ഒന്നാമത്തെ കാര്യം പഴയതുപോലെ അത് ആക്കി എടുക്കണമെങ്കിൽ ഇച്ചിരി സമയം എടുക്കും.
ലൈവ്
കാരണം എത്രയും നാളും നീ ഇടാതല്ലേ, ഇടാതിരുന്നിട്ട്.
അതിന്റെ കുഴപ്പമില്ല. ലൈവ് നോട്ടിഫിക്കേഷൻ ചെല്ലും.